നിയമസഭാ സ്പീക്കർ ഷംസീറിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വ്യായാമത്തിനായി അത്യാധുനിക ജിം ഉപകരണങ്ങൾ വാങ്ങുന്നു. ട്രെഡ്മിൽ ഉൾപ്പെടെ മൂന്ന് ഉപകരണങ്ങളാണ് വാങ്ങുന്നത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് ആവർത്തിക്കുമ്പോഴാണ് സ്പീക്കർക്കായി ജിം തന്നെ ഒരുങ്ങുന്നത്. മാത്രമല്ല, നിയമസഭാ സമുച്ചയത്തിലെ ഡൈനിങ് ഹാൾ നവീകരണത്തിനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം പന്ത്രണ്ട് കോടിയോളം ചിലവ് വരും. പാവപ്പെട്ട പാചക തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടിയിട്ട് അഞ്ചു മാസമായി. പെൻഷനില്ല, ശമ്പളമില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ഇങ്ങനെ സാധാരണക്കാരൻ ഞെങ്ങി ഞെരുങ്ങുമ്പോഴാണ് സ്പീക്കർക്ക് ജിം ഒരുക്കാൻ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നത്. എന്തിനധികം പറയണം, ഏഴ് ലക്ഷത്തിന്റെ കർട്ടനാണ് ക്ലിഫ് ഹൗസിൽ മുഖ്യൻ വാങ്ങിയിരിക്കുന്നത്. പോരാത്തതിന് ശുദ്ധമായ പാൽ കുടിക്കാൻ നാൽപ്പത് ലക്ഷത്തിന്റെ കാലിത്തൊഴുത്തും ലക്ഷറി വണ്ടിയുമൊക്കെയായി രാജാവും പരിവാരങ്ങളും ജീവിതം ആസ്വദിക്കുകയാണ്. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് മകൾ തുടങ്ങിയ ബിസിനസ് കൊണ്ട് പച്ചപിടിച്ച കേരളത്തിലെ ഏക മാതൃകാ കുടുംബമാണ് മുഖ്യന്റേത്. മകൾ ചെയ്യാത്ത സേവനത്തിന് ലക്ഷങ്ങൾ വാങ്ങിയപ്പോൾ ആ കേസിൽ നിന്ന് മകളെ രക്ഷിക്കാൻ വക്കീലിന് സർക്കാർ കൊടുത്തത് ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപയാണ്. സർക്കാരിന്റെ ധൂർത്തിന്റെ ലിസ്റ്റ് ഒരു ഇരുന്നൂറ് പേജ് not പുസ്തകത്തിൽ പോലും ഒതുങ്ങില്ല. സൗജന്യ റേഷൻ കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ അടുപ്പ് പുകയാത്ത കേരളത്തിലെ സാധാരണക്കാരന്റെ പിച്ചച്ചട്ടിയിൽ നിന്ന് പോലും കൈയിട്ട് വാരുന്ന പുതിയ നയത്തിന്റെ പേരാണ് കമ്മ്യൂണിസം. Seed news, Kozhikode.